നമ്മൾ ഇന്നുള്ളത് raeburn ഓർച്ചാർഡ്സിലാണ്. പെർത്തിൽ തന്നെയുള്ളൊരു ഓർച്ചാർഡാണിത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റിൻ്റെ ഇതും കൊണ്ട് അടിപൊളി അവക്കാഡോസും മാൻഡ്രിൻസും അതുപോലെ ഓറഞ്ചസൊക്കെ ഉണ്ടായി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഓർച്ചാർഡിൻ്റെ അകത്താണുള്ളത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു അകത്ത് കയറി. അപ്പോൾ ഈ കാണുന്നത് അവരുടെ വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഫ്രൂട്ട്സൊക്കെ പിക്ക് ചെയ്യാനും അതിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വണ്ടികൾ, RTVs ആണ് ഈ കാണുന്നത്. അതുപോലെ വലിയ ട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരുപാട് ഫ്രൂട്ട്സ് അവർ പിക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്കാർക്കും ടിക്കറ്റ് വെച്ചിട്ട് അവർ ഫാം വിസിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവർ തരുന്നുണ്ട്. ഇവിടെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഓറഞ്ചസ്, ആപ്പിൾസ്, മാൻഡ്രിൻസ് അങ്ങനത്തെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് ആ തോട്ടം. പിന്നെ അവരോട് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് പിക്ക് ചെയ്യാൻ പാടില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫ്രൂട്ട് പിക്കിങ് അലൗഡാണ്. നമ്മൾ സ്ട്രോബെറി പിക്ക് ചെയ്യണതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിരുന്നു. നമ്മൾ ബ്രിസ്ബനിൽ വെച്ച് സ്ട്രോബെറിയൊക്കെ പിക്ക് ചെയ്യണതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രോബെറി പിക്ക് ചെയ്യാം, നമ്മൾ പിക്ക് ചെയ്തതിനുള്ള കാശ് കൊടുക്കുക, അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ അലൗഡ് അല്ല. കാരണം മെയിൻലി ഇതെല്ലാം വലിയ ഫ്രൂട്ട്സാണ്, അവോക്കാഡോസും മാൻഡ്രിൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നടന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, വ്യൂസും വളരെ കുറവാണ്. എന്താണെന്നറിയില്ല, വീഡിയോയ്ക്ക് റീച്ചൊന്നും കിട്ടുന്നില്ല നമ്മൾ വീഡിയോ ചെയ്തിട്ടും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളോടൊപ്പം ഇന്ന് കുളിച്ച് റെഡിയായി കുട്ടപ്പനായിട്ട് ലൂയി ഉണ്ട്. അപ്പോൾ എവിടെ പോയാലും അവനാണ് ആദ്യം വണ്ടിയിൽ ഓടിക്കയറുന്നത്. അവനറിയാം, ഈ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനറിയാം അവനവിടെ അവനെ ട്രിപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. പുള്ളി അപ്പം റെഡി ആയിക്കോളും. ലൂയി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ കുഞ്ഞു, ഒരു ഹായ് പറഞ്ഞേ, ഹായ്. അപ്പോൾ ഈ ഓർച്ചാർഡിൻ്റെ പേര് raeburn Orchards ആണ്. RAEBURN. നമുക്ക് മാൻഡ്രിയിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റേഴ്സാണ് ഈ ഓർച്ചാർഡിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് കാർ പാർക്കിങ്ങും സൗകര്യങ്ങളുണ്ട്. ടിക്കറ്റിൻ്റെ പ്രൈസ് എനിക്കറിയില്ല, IV ആണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമുക്ക് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ടിക്കറ്റിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. പല സീസണുകളിൽ പല രീതിയിലാണ് അവർ ഇവിടുത്തെ ടൂറ് നടത്തുന്നത്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന മരങ്ങളെല്ലാം ഫിഗാണ്. ഫിഗിൻ്റെ പ്ലാന്റ്സാണ് അവർ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അവരിവിടെ എഴുതിയിട്ടുണ്ട് ഫിഗ് കണ്ടോ. ഈ റോ ഫുള്ള് ഫിഗാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റ്സ് അവരിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫിഗിൻ്റെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. സീസൺ ഏതാണെന്ന് നമുക്കറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല. ചിലപ്പോൾ ഓൾറെഡി പറിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഈ കാണുന്നത് ലെമൺ ഉണ്ടായേക്കണുണ്ടോ.
പകുതി മുക്കാലും പഴുത്താണ് നിൽക്കുന്നത്, കുറച്ചൊക്കെ പച്ചയാണ്. അങ്ങനെ അതിൻ്റെ തന്നെ ഒരുപാട് മരങ്ങളിവിടെ ഉണ്ട്. എല്ലാത്തുമ്മയും നിറഞ്ഞ് നിൽപ്പുണ്ട്. നല്ല വലിയ ലെമണാണത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ആപ്പിൾ മരങ്ങളാണ് നിൽക്കുന്നത്. ഇതൊന്നും ആപ്പിളില്ല, എനിക്ക് തോന്നുന്ന സീസൺ കഴിഞ്ഞോ അതോ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ രീതിയിൽ ഇലകളൊക്കെ കിളുത്ത് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന സീസണായി വന്നുള്ളൂ, തണുപ്പായി വന്നുള്ളൂ. അപ്പോഴേക്കും ആപ്പിൾ ഉണ്ടായി തുടങ്ങിയിരിക്കും. നമ്മളെക്കാളൊരു എന്നെക്കാളൊക്കെ ഒരു 2 അടി കൂടുതൽ പൊക്കത്ത്, ഒരു 8 അടി പൊക്കമുണ്ട് ഈ മരങ്ങൾക്കൊക്കെ. അത്യാവശ്യം ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇന്ന് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് മഴയൊന്നും മാറി നിൽക്കുന്ന ദിവസമായ കാരണം വീക്കെൻഡ് ആയതും കൊണ്ടും ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ ഇത് ഫ്രൂട്ട് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന മെഷീനാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ കയറി നിന്നിട്ട് ഫ്രൂട്ട്സ് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈറ്റിനനുസരിച്ച് ലൂയി ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു അവൻ ഇടയ്ക്ക് താഴെ കിടക്കുന്നതൊക്കെ തിന്നുന്നുണ്ട്.
ഉണ്ടല്ലോ.
അവിടെ അവക്കാഡോ, ഇത് അവക്കാഡോയുടെ മരങ്ങളാണ് കാണുന്നത്. ഈ കാണുന്നത് അവക്കാഡോ, അപ്പോൾ ഈ കാണുന്നതൊക്കെ അവക്കാഡോയുടെ മരങ്ങളാണ്. പിന്നെ ഈ കാണുന്നത് ആപ്പിളാണ്. ആപ്പിളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ, സീസൺ ആവണുള്ളൂ.
ഇത് ആപ്പിളാ? എനിക്ക് തോന്നുന്നത് ഇത് ആപ്പിളാണ്.
ആപ്പിളാന്ന് തോന്നല്ലേ? അത് ആപ്പിളാന്ന് തോന്നാത്തെ കണ്ടിട്ട് എനിക്ക് ആപ്പിളായിട്ട് തോന്നണേ.
ആപ്പിളിന്റെ അല്ലെങ്കിലാണോ?
ആ
ഓക്കെ, എന്താ ആപ്പിളാണ്. ഈ അവക്കാഡോ എല്ലാവരും നാട്ടിൽ ഒരുപാട് അവൈലബിൾ അല്ല, പക്ഷെ ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ്. നമ്മൾ ഇതൊരു വീഡിയോ കണ്ടപ്പം ഇത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ എവിടെയോ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു ലോക്കൽ പേരാ, പേര് മറന്നു.
ലുലുവിലൊക്കെ ഉണ്ട്,
ലുലുവിൽ ഉണ്ടാക്കിയല്ലോ, വിൽക്കാൻ വെച്ചേക്കല്ലേ.
ലുലുവിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവക്കാഡോ ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ട് നാട്ടിൽ. ഷെയ്ക്കൊക്കെ ഉണ്ട് അവക്കാഡോയുടെ.
നമ്മളിവിടെ കഴിക്കുന്നില്ല.
ഇവിടെ ഒരുപാട് ഉണ്ടായി കിടക്കുന്നുണ്ട് ഇതിൽ. ഈ സൈഡിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേ ഉണ്ടായി കിടക്കണ മരത്തുമ്മേ നമുക്ക് നല്ലോണം ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേ
എടാ അതെന്താടാ? എടാ
അത് മാവ്, അത് മാവല്ല, അത് ആപ്പിള് അല്ല പൊമഗ്രാനൈറ്റ്.
പൊമഗ്രാനൈറ്റ്
പൊമഗ്രാനൈറ്റ് ഉണ്ടായി കിടക്കും. മാവും വെച്ച് നിർത്തി.
മാവ്.
ഓരോരോ റോയില് പല പല ചെടികളാണ് അവർ വെച്ചിട്ട്.
ഇതെന്താ?
ഇതും അത് തന്നെയാണ്, ഇതും അവക്കാഡോ തന്നെ.
അവക്കാഡോ
2 ലെയർ അവക്കാഡോ വെച്ചിട്ട് അതിൻ്റെ ഇപ്പുറത്ത് നല്ല 6 അടി 7 അടി പൊക്കമുള്ള മാവ് ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
മാവ്. പക്ഷെ മാവുമില്ല.
മാവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന റോയില് ഫുള്ള് മാതളനാരമാണ്.
ഓ വാ,
പൊമഗ്രാനൈറ്റ് ഉണ്ടായി കിടക്കണോക്കി ആയി നല്ല ഭംഗി.
കേടാവുവാണോ അത്?
പഴുത്ത് പഴുത്ത് വീണുകൊണ്ടിരിക്കുക. നാട്ടിലൊക്കെ എന്താ വില ഇതിന്? ഇവിടെ വെറുതെ കളയാണെന്ന് തോന്നുന്നു.
ചിലപ്പോ ഇത് കാണിക്കാൻ വേണ്ടി വെച്ചതുകൊണ്ടായിരിക്കും.
മാതളനാരം ഉണ്ടായി കിടക്കണുണ്ടാ? അതെ, മാതളനാരൊക്കെ പൊട്ടി.
എന്റെ ഡാഡി ആണെങ്കിലേ അച്ചു, എന്റെ ഡാഡി ആണെങ്കിൽ ഇതൊക്കെ ചോരയാന്ന് പറഞ്ഞ് നടുവിലത്തെ മാവ് വെട്ടിക്കളയും.
ആ ഈ കാണുന്ന ഫുൾ നിര അങ്ങ് ദൂരെ വരെ ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നത്. ഫുള്ള് മാതളനാരങ്ങയാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. എല്ലാത്തുമേയും കായകളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തോട്ടത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക.
ഇതല്ലേ കിളിന്ന് പോവാണല്ലോ.
ഒരു കിളിക്ക് വേണ്ടിയിട്ട് എന്തായിരിക്കും, കുറച്ച് പ്രകൃതിക്കും കൊടുക്കണമല്ലോ. എല്ലാം മനുഷ്യർ എന്നിട്ട് എന്താ കാര്യം? ഇത് തീർന്നെന്ന് തോന്നുന്നു. അവർ ഹാർവെസ്റ്റിങ് കഴിഞ്ഞു ഇതിൻ്റെ. ഇത് കൊഴിഞ്ഞ് ചീഞ്ഞു തുടങ്ങിയെല്ലാം, ഇലയൊക്കെ പോയി. ബാക്കി ആൾക്കാരെ കാണിക്കാട്ടേക്ക് എന്താ അവർ. അപ്പോൾ നമ്മൾ ഇതാണ് ശരിക്കുമുള്ള നടപ്പാത. ഇത് ഒരുപാടുണ്ട് നടന്ന് കാണാൻ. നമുക്കൊരു ഏരിയയിൽ നിന്നിട്ട് ഡ്രോൺ പറപ്പിക്കാം, അപ്പോൾ അതെല്ലാം കാണാം. പുതിയ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ പുതിയ തൈകളാണ്. ഇതിനൊക്കെ ഇലയുണ്ട്. ഇവിടെ ഇതേക്കുന്ന ഇത് പ്ലമ്മാണ്. ഇത് പ്ലമ്മിൻ്റെ മരമാണ് കാണുന്നത്. നമ്മൾ വീട്ടിൽ പ്ലം നടാൻ നോക്കി, പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സെൽഫ് പോളിനേറ്റഡ് അല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ട് ടൈപ്പിലുള്ള ബ്രീഡ്സ് നടേണ്ടി വരും, അപ്പോൾ ക്രോസ് പോളിനേഷൻ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്ലമ്മിൻ്റെ തൈക്കായാലും നല്ല വിലയുണ്ട്. ഇത്രയും വലുതാവും മരം, വലിയ കാര്യമില്ല നമ്മുടെ വീട്ടിൽ നട്ടിട്ടായാലും. ഇവിടെ തന്നെ ആയാലും അവർ പല വെറൈറ്റിയിലായിരിക്കും അപ്പോൾ നട്ടേക്കുന്നത്. ഒരു മാസം മുമ്പ് വന്നേരുന്ന ഈ കറക്റ്റ് എല്ലാം കളർ ഫെയ്ഡ് ചെയ്ത് നിൽക്കണത് കാണായിരുന്നു. ജോണൊക്കെ വന്നതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഇല കൊഴിഞ്ഞ് നിൽക്കണത്. ഇത് നെക്ടറിനാണ്. പല പല ഫ്രൂട്ട്സ് അവർ ഒരുമിച്ച് കൊളാബ് ചെയ്ത് നട്ടിട്ടുണ്ട് ഇവിടെ. ഇതെവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ആപ്പിളിൻ്റെ വേറെ കാറ്റഗറിയാന്ന് തോന്നുന്നു അല്ലേ? ഇത് ആപ്പിൾ തന്നെയാണ് കണ്ടിട്ട്.
ആപ്പിൾ ഡാൻഡി.
ആ, ഹൈബ്രിഡ് ഫ്രൂട്ടാണ്. Plums and apricots, cross pollination between plums and apricots.
അതിലെവിടെ ആപ്പിളുള്ളേ?
അല്ല, പ്ലംസ് ആൻഡ് ആപ്രിക്കോട്ട്. ഞാൻ പ്ലം ആപ്പിളിന് ഷേപ്പാണ് പറഞ്ഞ, ആപ്പിളിൻ്റെ ഫ്രൂട്ട്
അതെല്ലാം മട്ടൻ തന്നെയല്ലേ? അത് തിന്നിട്ടില്ലല്ലോ നമ്മള്.
കണ്ടിട്ടുമില്ല.
ഓ, പ്ലമ്മിന്റെ പ്ലായും ആപ്രിക്കോട്ടിന്റെ അവസാനത്തെ ഓട്ടും. പ്ലൗട്ട്.
പ്ലൗട്ട്. ഇപ്പോൾ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഇവിടെ വിസിറ്റിംഗ് ടൈം?
ഇവിടെ 5 മണി വരെ. പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, അവരത്ര സ്ട്രിക്റ്റ് അല്ലാന്ന് തോന്നുന്നു.
വൈകിട്ട് 5 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. പിന്നെ എത്ര I ticket charge?
$5.
$5. $5 ഇവിടെ കയറി നമുക്കിത് കാണാനായിട്ട്
Because അവിടെ കുറച്ച് ഏരിയയിൽ വെറുതെ ഇങ്ങനെ ഇരുന്ന് ചുമ്മാ പിക്നിക് പോലെ ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
അപ്പൊ പിള്ളേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഇപ്പോൾ ഇവരുടെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഇതിൻ്റെ നടുക്ക് തന്നെ ഒരു കുളം കുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നായിരിക്കും വരൾച്ച സമയത്തൊക്കെ വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നത്. ആ സൈഡിൽ നമുക്ക് കാണാം ഓറഞ്ച് കളറിൽ ഇലകളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്നത്. പേഴ്സിമോൺ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇലകളൊക്കെ നല്ല ഓറഞ്ച് കളറിൽ ഇങ്ങനെ കൊഴിയാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഈ മരങ്ങളൊക്കെ കാണാനായിട്ട്. ഫോട്ടോഗ്രാഫിക്കും കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാണ്, കളർഫുൾ മരങ്ങൾ.
നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്.
ആ,
വലിയ പൈസയൊന്നും ഇല്ല.
ചുമ്മാ ഒന്ന് നടക്കാനൊക്കെ ആയിട്ടല്ലേ.
ആ,
ഇവിടെ നല്ല തണലുണ്ട് കാണാനായിട്ട്.
മനസ്സിനൊരു കുളിർമ കിട്ടും.
നമ്മൾ മേളിൽ നിന്ന് നടന്ന് ഏകദേശം തോട്ടത്തിൻ്റെ ഒരു മധ്യഭാഗത്തിലായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മെഷീൻസൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഫ്രൂട്ട് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീൻസാണ് ഈ കാണുന്നത്. ആൾക്കാർക്ക് നിന്ന് ഹൈറ്റിൽ പോയി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീൻസാണിത്. അതുപോലെ തന്നെ ഒരു സൈഡിൽ നല്ല ഓറഞ്ച് കളറിലാണ് മരങ്ങൾ നിൽക്കുന്നത്.
പെർസിമോൺ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് ഉണ്ടായി കിടക്കുന്നത്.
Do you have a dog at home?
കണ്ടോ, ഇതാണ് ആ ഫ്രൂട്ട്. ഇതിൻ്റെ ഇലകളൊക്കെ ഓറഞ്ച് കളറിലാണ്. ഇതാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു ഏരിയ ഇവിടുത്തെ. അപ്പോൾ പക്ഷേ ഇത് വളരെ വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ഫാം കാണാൻ വന്നപ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഓസ്ട്രേലിയയിൽ ഇങ്ങനെ ഒരുപാട് ഫാംസ് ഉണ്ട്, നമുക്ക് അത് വിസിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവർ തരുന്നുണ്ട്. ഇത് മെയിൻലി മാൻഡ്രിൻസ്, ആപ്രിക്കോട്ട്സ്, അങ്ങനത്തെ അവക്കാഡോസ് ഒക്കെ ഉള്ള ഫാമാണ്. ഇതുപോലെ അത് മുന്തിരിയുടെ ഫാംസ് ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ പേറിൻ്റെ മരം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ കാണുന്നതാണ് പേർ എന്ന് പറയുന്ന ഫ്രൂട്ടിൻ്റെ മരം. അത്യാവശ്യം വലിയ മരമാണ്. ഇത് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല ഇതുവരെ. തണുപ്പ് കാലം ഇങ്ങനെ അപ്രോച്ച് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ തണുപ്പ് കാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ടാണെന്ന് തോന്നുന്നത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത് മാർച്ച് ടു മെയ് ആണ് ഫ്രൂട്ടിങ് ടൈം. മരത്തുമൊക്കെ നല്ല ഇലയുണ്ട്. ഒട്ടുമിക്ക മരങ്ങളുമേ ഇലയില്ലാണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ചില മരങ്ങളുമേ ഇലയുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടിപൊളി ഒരു ഷോപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഫ്രൂട്ട്സും അവൈലബിൾ ആണ്. നമ്മളവിടെ താഴെ കണ്ട ഫ്രൂട്ട്സ് എല്ലാം അവിടെ ഉണ്ട്. അവോക്കാഡോസും അതുപോലെ തന്നെ എല്ലാം ഉണ്ട് ഇവിടെ. അതിൽ നിന്നുണ്ടാക്കിയ കുറേ പ്രൊഡക്ട്സും ഉണ്ട്. ഈ കാണുന്നതൊക്കെ ജാമാണ്. പ്ലമ്മും റാസ്ബെറി പ്ലമ്മൊക്കെ ഇവർ ലോക്കലായിട്ട് ഉണ്ടാക്കിയ ജാം കാര്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്കപ്പോൾ ഈ ഫ്രൂട്ട് ഒരെണ്ണം മേടിച്ച് നോക്കാം. നമ്മൾ കഴിക്കാത്തൊരു ഫ്രൂട്ട് ഇതാണ്. Hi, can we just buy it in a single piece? It's in kilos, right?
Sorry, yeah, from the 950 ones, yes, yeah.
Yeah. So how do we eat this one? Just
Ready to eat.
bite it off? Yeah.
You have to bite it off or cut it up.
<laughs> Okay.
It's entirely up to you, darling.
Okay.
What you do with it after you buy it, it's your... <laughs>
No, I'm just asking whether it's like apple or something. We haven't had it before.
No, you can have it just like an apple.
Apple out.
Yeah, just, yeah.
Okay.
3.75, thank you.
Can I put it on card? Yeah.
Yeah.
All good. Thank you.
All good, darling.
Have a good day.
Thank you.
Yeah. So guys, നമ്മളൊരു പെർസിമോൺ മേടിച്ചു, കഴിച്ചു നോക്കാം.
ഞാൻ തക്കാളി പോലെ ആയിരിക്കുന്ന വിചാരിച്ചത്, പക്ഷെ കുറച്ച് എനിക്കറിയാൻ പാടില്ല എന്തിന്റെ ടേസ്റ്റാണ്.
അവിടെ നല്ലതാ. ഒരു മധുരപ്പഴം ഇങ്ങനെ, അങ്ങനെയല്ല, ഒരു മധുരം പോലെ ഇല്ല, ഭയങ്കര സ്വീറ്റായിട്ട്. അകത്ത് ആപ്പിൾ പോലെ തന്നെ, പക്ഷേ കുറച്ച് ലൈറ്റ് ഫ്ലേവേർഡ് ആപ്പിൾ പോലെ അല്ലേ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.